യാത്രക്കാരെ ഇന്നും വലച്ച് ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക്. thrissur കുറ്റിപ്പുറം സംസ്ഥാന പാതയിലും കുരുക്ക് രൂക്ഷമാണ്. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണത്തിനാണെങ്കിൽ സംസ്ഥാന പാതയിൽ റോഡ് നിർമ്മാണമാണ് യാത്രക്കാരെ കുരുക്കുന്നത്.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ 4 അടിപ്പാത നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിലാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷം. അതിൽ തന്നെ മുരിങ്ങൂർ, ആമ്പല്ലൂർ പ്രദേശങ്ങളിൽ അതീവ രൂക്ഷമാണ്. മണിക്കൂറുകളാണ് കുരുക്കിൽപ്പെട്ട് കിടക്കേണ്ടി വരുന്നത്. വൻകുഴികളും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട്, ഒരു മാറ്റമില്ല. എത്തേണ്ട അരൂരൊക്കെ എത്തേണ്ട സ്ഥലങ്ങളാണ്. പോയി എത്തുമ്പോഴേക്കും സമയവും കാലം എത്രയാണെന്നറിയാം. പണി കാര്യങ്ങളൊക്കെ ബാധിക്കുന്ന ഏർപ്പാടുകളാണ്.
thrissur കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ സ്ഥിതി മറ്റൊന്നല്ല. പുഴയ്ക്കൽ ഭാഗത്ത് വൻ ഗതാഗത കുരുക്കാണ്. ഈ വഴിയിലെ 3 ചെറുപാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായാൽ മാത്രമേ ഗതാഗത കുരുക്കിന് ശമനമാകൂ. എന്നാൽ മഴയ്ക്ക് ശമനമാകാതെ ടാറിംഗ് നടക്കില്ലെന്നാണ് ദേശീയ സംസ്ഥാന പാത നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്ന കരാർ കമ്പനികളുടെ നിലപാട്. മഴക്കാലം കഴിയും വരെ ഗതാഗത കുരുക്ക് തുടരുമെന്ന് ചുരുക്കം. Reporter Thrissur.